ഹായ് ഗേസ്, നമുക്ക് ഇന്നൊരു സിമ്പിൾ സ്മോക്ക്ഡ് ബീഫും തയ്യാറാക്കിയാലോ? നമ്മൾ കഴിഞ്ഞ ദിവസം ലുലു പോയപ്പം ഒരു സ്മോക്ക്ഡ് ബീഫിന്റെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റന്റ്. വേണ്ടേ, അതായത് സ്മോക്കി ബാർബിക്യൂ ആണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്, മെയ്ഡ് ഇൻ ന്യൂസിലൻഡ്. അപ്പൊ അതൊന്ന് തയ്യാറാക്കാന്ന് കരുതി വന്നപ്പോ തന്നെ ഞാൻ പൊട്ടിച്ചേട്ടില്ല, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. ഫസ്റ്റ് ടൈം ആണ് ഇത് വാങ്ങിക്കുന്നത്. അപ്പൊ അതിന്റെ അകത്തിരിക്കുന്ന എന്താ ഇതുപോലെ കൽക്കണ്ട പോലുള്ള പീസസ് ആണ് ഇത്. ഓരോരോ പീസസ്, ഓരോ പീസസും അങ്ങനെയാണ് ഇരിക്കുന്നത്, കൽക്കണ്ടം പോലെ. നല്ല പ്രത്യേക ഒരു മണമുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാന്ന് നോക്കാം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത്, സ്മോക്ക്ഡ് ബീഫ്. അന്ന് നമുക്ക് 50% ഓഫ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിയത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ 50 റിയാലാണ് വന്നിരിക്കുന്നത്. നമുക്കത് 50% അല്ല കേട്ടോ, അതിൽ കൂടുതലും, സോറി, 80 to 50% അല്ല, നമുക്ക് 50 റിയാലിൻ്റെത് 12 റിയാലിന് കിട്ടി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എക്സ്പയറി ഡേറ്റ് ഈ മന്ത് നവംബർ 28 വരെയുള്ളൂ. അതുകൊണ്ടാണ് അവര് ഇത് ഈ ഒരു റേറ്റിൽ പെട്ടെന്ന് വെച്ചിരുന്നത്. അപ്പൊ നമുക്ക് സ്മോക്ക്ഡ് ബീഫ് എങ്ങനെ നമുക്ക് ഈ പാക്കറ്റ് വരുന്നത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഓക്കെ,
ഇത് ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഇത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സ്മോക്ക്ഡ് ബീഫാണ്. അപ്പൊ പാൻ ചൂടായതിനു ശേഷം എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ചിട്ട് നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി, ഉള്ളി, വറ്റൽമുളക്, ഇഞ്ചി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മുടെ ഒരു തണ്ട് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി, ഒരുപാടൊന്നും മൂപ്പിക്കണ്ട. കാരണം ഈ ഒരു പാകം അതാണ് കറക്റ്റ് പാകം. ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചതച്ച സ്മോക്ക്ഡ് ബീഫ് നമ്മൾ ഈ മസാലത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് നേരം ഇളക്കണ്ട കേട്ടോ, അതിനുശേഷം കരിഞ്ഞു പോകും. അതുകൊണ്ട് പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, പ്രത്യേക ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് കേട്ടോ. ഓൾറെഡി അതിൽ ഉപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം ഇതാണ് നമ്മൾ സ്മോക്ക്ഡ് ബീഫ് പാക്കറ്റ് വരുന്നത് റെഡിയാക്കിയത്. എനിക്ക് പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് എനിക്കത്ര ഇഷ്ടമായില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു രീതിയിലൂടെ ചെയ്ത്. ജസ്റ്റ് ഒന്നുമില്ല, വെരി സിമ്പിൾ. ഒരു പച്ച വെളിച്ചെണ്ണ മാത്രം മതി. പച്ച വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഈ പാക്കറ്റിലെ ഐറ്റം നമ്മുടെ സ്മോക്കി ബീഫ് ഒന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ആക്കി. അപ്പൊ എനിക്ക് അതിലും ബെറ്റർ ആയിട്ട് ഇത് തോന്നി. അപ്പം ഇത് വെറുതെ ഒന്നുമില്ല, ടൈം ലാഭം, ചുമ്മാ കഴിക്കാം.
മസാല ഒട്ടും ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ട്രൈ ചെയ്താൽ ബെറ്റർ ആയിരിക്കും.
എനിക്ക് ആക്ച്വലി മസാല ഇഷ്ടമാണ്, പക്ഷെ എന്നിട്ടും എനിക്ക് മറ്റേ രീതി ചെയ്തിട്ട് അത്ര എനിക്ക് ആ ഒരു ഇത് ഇഷ്ടമായില്ല.
എല്ലാവർക്കും അപ്പം കുക്കിംഗ് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. Smokey Beef അപ്പം ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുന്ന ഈ പാക്കറ്റിൽ ഇപ്പൊ എങ്ങനെ ചെയ്യാന്നുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇട്ടത്. രണ്ട് ടൈപ്പും ഇട്ട്, കാരണം മസാല ഇഷ്ടപ്പെടുന്നവർക്ക് മസാലയൊക്കെ ഇട്ട് ചെയ്യാം, അല്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് ഓയിലിൽ ഒന്ന് ഇതാക്കി എടുത്താലും മതി. കാരണം ഓൾറെഡി അതിൽ മസാല, ചെറിയ മസാല എല്ലാം ഇട്ടിട്ടാണ് അത് വരുന്നത്. ജസ്റ്റ് അല്ലാതെ കഴിക്കാനും ബെറ്റർ ആണ്. അപ്പൊ നമുക്ക് ഇപ്പൊ എന്തുണ്ടാക്കിയാലും നമുക്കൊരു മസാല ഇട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഇതില് മസാല ഇതെല്ലാം ഇട്ട് ചെയ്തപ്പോൾ ഒരു കുറച്ച് Flop ആയ പോലെ എനിക്ക് ഫീൽ ചെയ്ത്. എനിക്കറിയില്ല, ചിലപ്പോൾ Smokey Beef ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാവുമായിരിക്കും. എന്റെ ഫസ്റ്റ് എക്സ്പെരിമെന്റ് ആയതുകൊണ്ട് എനിക്ക് ജസ്റ്റ് മസാല ഇല്ലാതെ അതിൽ എണ്ണയിൽ ജസ്റ്റ് ചെയ്തെടുത്തതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പൊ Smokey Beef ഇഷ്ടമുള്ളവർ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് അത്ര ഇഷ്ടപ്പെടില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.